നമസ്കാരം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് വീടുകളിൽ ദീപം തെളിയിക്കണമെന്നും രാമനാമജപം നടത്തണമെന്നും ആഹ്വാനം ചെയ്ത് വീഡിയോ പങ്കുവച്ചതിനെ തുടർന്ന് കടുത്ത സൈബർ ആക്രമണമാണ് ഗായിക കെ എസ് ചിത്രയ്ക്ക് നേരെ നടന്നത്. ചിത്ര ചരിത്രം വളച്ചൊടിക്കുകയാണ് എന്നാണ് ചിലർ പറഞ്ഞു പരത്തിയത്. എന്നാൽ യഥാർത്ഥത്തിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് ആരാണ്? രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി യഥാർത്ഥ ചരിത്രത്തെ നുണകൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? അയോധ്യയിലെ ക്ഷേത്രം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ പൊളിക്കുകയും ഇപ്പോൾ പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തതിന്റെ പിറകിൽ വലിയൊരു ത്യാഗനിർഭരമായ ചരിത്രം കൂടെയുണ്ട്. എ ഡി മുന്നൂറ്റി മുപ്പതിനും മുന്നൂറ്റി എഴുപത്തഞ്ചിനും ഇടയിൽ ഗുപ്ത സാമ്രാജ്യം ഭരിച്ചിരുന്ന സമുദ്രഗുപ്തൻ രാജ്യതലസ്ഥാനം പാടലീപുത്രത്തിൽ നിന്നും അയോധ്യയിലേക്ക് മാറ്റുന്നു. ഉജ്ജയിനിയിലെ വിക്രമാദിത്യൻ ശ്രീരാമൻ പിറന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ച് ശ്രീരാമനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നു. അതാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബർ അയോധ്യയിൽ താവളമടിക്കുകയും ജലാനു ഷാദർമേഘ് എന്ന മുസ്ലിം ഫക്കീറിന്റെ അഭ്യർത്ഥന പ്രകാരം അയോധ്യയിലെ രാമക്ഷേത്രം പൊളിച്ച് ആ ക്ഷേത്രത്തിന്റെ കല്ലുകൾ തന്നെ ഉപയോഗിച്ച് ഒരു മന്ദിരം നിർമ്മിക്കുകയുമായിരുന്നു. തങ്ങളുടെ ക്ഷേത്രം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവ വിശ്വാസികൾ നിരന്തരം മുന്നോട്ട് വന്നെങ്കിലും ക്രമസമാധാനം എന്ന പുകമറ സൃഷ്ടിച്ച് അവയെല്ലാം അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടം അവഗണിച്ചു. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തൊന്നിനാണ് അവിടെ വിഗ്രഹങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഫൈസാബാദ് ജില്ലാ ജഡ്ജും മലയാളിയുമായ കെ കെ നായർ പൂജ തുടരാൻ അനുവദിച്ചു. ഇതാണ് ശരിക്കും രാമക്ഷേത്രത്തിന്റെ അടിത്തറ പാകിയതെന്ന് പറയാം. ചരിത്രവിധി നടപ്പാക്കിയ കെ കെ നായർ റിട്ടയർ ചെയ്തതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജനസംഘത്തിന്റെ ലോക്സഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തർക്കമന്ദിരം തിരിച്ചു കിട്ടണമെന്ന് സുന്നി വഖഫ് ബോർഡ് ആവശ്യമുന്നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടു. എൺപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് ഫൈസാബാദ് സെഷൻസ് ജഡ്ജി ആരാധന അനുവദിക്കുന്നു. പിന്നാലെ തർക്കമന്ദിരത്തിനായി ആക്ഷൻ കമ്മിറ്റി രൂപീകൃതമാകുന്നു. എൺപത്തെട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ അലഹബാദ് ഹൈക്കോടതി ജില്ലാ കോടതിയിൽ നിന്നും കേസുകൾ ഏറ്റെടുക്കുന്നു. നിലവിലുള്ള അവസ്ഥ തുടരാൻ അനുവദിച്ചു. എൺപത്തി ഒൻപത് നവംബർ രണ്ടിന് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി തർക്കരഹിത സ്ഥലത്ത് ശിലാന്യാസം അനുവദിക്കുന്നു. ബി ജെ പിയുടെ ലോക്സഭാ അംഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ രണ്ടിൽ നിന്ന് എൺപത്തിയാറിലേക്ക് കുതിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി രാമക്ഷേത്രത്തിനു വേണ്ടി എൽ കെ അദ്വാനിയുടെ രഥയാത്ര. ബീഹാറിൽ വെച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. C P M B J P പിന്തുണയിലായിരുന്നു കേന്ദ്രത്തിൽ വി പി സിംഗ് ഭരിച്ചിരുന്നത്. സംഭവത്തെ തുടർന്ന് ബി ജെ പി പിന്തുണ പിൻവലിക്കുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ ഇരു വിഭാഗവുമായി ചർച്ച നടത്തുന്നു. ആ ഗവൺമെന്റും നിലം പതിക്കുന്നു. ബി ജെ പി എൺപത്തി ആറിൽ നിന്ന് നൂറ്റി പത്തൊമ്പത് ലോക്സഭാ സീറ്റിലേക്ക് ഉയരുന്നു. ഉത്തർപ്രദേശും ബി ജെ പിക്ക് സ്വന്തമാകുന്നു. മുഖ്യമന്ത്രി കല്യാൺ സിംഗ് രാമജന്മഭൂമിയോട് ചേർന്ന് കിടക്കുന്ന രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം ആരാധനാ സൗകര്യത്തിന് ഏറ്റെടുക്കുന്നു. തൊണ്ണൂറ്റിരണ്ട് നവംബർ ഇരുപത്തെട്ടിന് മന്ത്രോച്ചാരണം നടത്താനുള്ള യു പി സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി സ്വീകരിക്കുന്നു. എന്നാൽ നിലവിലുള്ള ഘടന സംരക്ഷിക്കണം. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് തർക്കമന്ദിരം തകർക്കപ്പെടുന്നു. തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് മന്ദിരം പണിയുന്നതിന് മുൻപ് ക്ഷേത്രം നിലനിന്നിരുന്നോ ഇല്ലയോ എന്ന പ്രസിഡന്റിന്റെ റെഫറൻസ് സുപ്രീം കോടതി നിരാകരിക്കുന്നു. തൊണ്ണൂറ്റിമൂന്നിലെ AYODHYA ഏറ്റെടുക്കൽ ശരിവെക്കുന്നു. എ കണ്ണിംഗ്ഹാമിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് ആദ്യത്തെ സർവേ നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് കാലത്ത് എ ഫ്യൂററുടെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് എഴുപത് കാലത്ത് പ്രൊഫസർ എം കെ നാരായണന്റെയും എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലത്ത് പ്രൊഫസർ ബി ബി ലാലിന്റെയും പരിശോധന അവിടെ നടന്നിട്ടുണ്ട്. കണ്ണിംഗ്ഹാമും ഫ്യൂററും രാമായണത്തിൽ പറയുന്ന AYODHYA തന്നെയാണ് ഇപ്പോഴത്തെ AYODHYA എന്ന് തന്നെയാണ് പറയുന്നത്. അഞ്ച് ആറ് നൂറ്റാണ്ടുകളിലെ ചീന സഞ്ചാരികളുടെ നിരീക്ഷണങ്ങളാണ് കണ്ണിംഗ്ഹാമിനെ പരിശോധനയ്ക്ക് പ്രേരിപ്പിച്ചത്. സർവേ ടീമിൽ മലയാളിയായ മുഹമ്മദും ഉണ്ടായിരുന്നു. മണ്ണിനടിയിൽ ക്ഷേത്ര തൂണുകൾ ഉണ്ടായിരുന്നത് അദ്ദേഹം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് അയോധ്യയിൽ പ്രസേനജിത്ത് രാജാവ് ബുദ്ധവിഹാരം നിർമ്മിച്ച് ഭിക്ഷുക്കൾക്ക് കൈമാറിയെന്നാണ് നെഹ്റു തന്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ അതിനുള്ള ചരിത്രപരമായ തെളിവുകളൊന്നും അദ്ദേഹം നിരത്തുന്നില്ല. ഇതിനിടയിൽ സുന്നികളും ഷിയാകളും അയോധ്യയിലെ മന്ദിരത്തിന്റെ കാര്യത്തിൽ തർക്കത്തിലായി. ഇന്ത്യയിൽ മുസ്ലിം ജനവിഭാഗം കൂടുതലും സുന്നികളാണ്. ഷിയ അഹമ്മദീയ വിഭാഗങ്ങൾ കുറവാണ്. എന്നാൽ മുഗൾ രാജാക്കന്മാർ ഷിയ വിഭാഗക്കാരാണ്. ബാബറുടെ മന്ദിരം അവർക്കുള്ളതാണ്. അവസാനം സുപ്രീം കോടതി വിധിയോടെ പ്രശ്നം സമാധാനത്തിലാക്കി. ഇന്ന് അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ഉയരുന്ന രാമക്ഷേത്രം വളരുന്ന അഭിമാനം വീണ്ടെടുക്കുന്ന ഒരു ജനതയുടെ പ്രൗഢിയെയും അതിനോടൊപ്പം പ്രതീക്ഷിക്കാൻ വെളിച്ചത്തിന്റെ ഒരു തരിമ്പ് പോലും ഇല്ലാത്തപ്പോഴും സ്വന്തം ജീവിതം ഈ മഹത്തായ നാടിന് വേണ്ടി സമർപ്പിച്ച് അതിന്റെ സഹസ്രാബ്ദങ്ങളോളം നീണ്ട സംസ്കാരത്തിന് വേണ്ടി ഒരു നിമിഷം പോലും ചിന്തിക്കാതെ സ്വയം സമർപ്പിച്ച ഒരു ജനതയുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകം കൂടിയാണ്. അനേക യുഗങ്ങൾ തന്നെ ഇരുട്ടുമൂടിക്കിടന്നാലും ഈ ഭാരത മണ്ണിന്റെ വീരപുത്രന്മാർ അവരുടെ അമ്മയുടെ യശസ് ഉയർത്തിപ്പിടിക്കുവാൻ ചിതയിൽ നിന്നായാലും ഒരു ദിവസം ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന സനാതനധർമ്മത്തിന്റെ ഒരിക്കലും നശിക്കാത്ത ആത്മാവിന്റെയും പ്രതീകമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.